ബംഗ്ലാദേശ് ഒരു ഏകാധിപതി കൂടി ഒളിച്ചോടുമ്പോൾ, പി.കെ. നിയാസ് വിശകലനം. ഏകാധിപതികൾ ജനാധിപത്യത്തിന്റെ മേലങ്കി അണിഞ്ഞാലും ജനരോഷത്തിനു മുന്നിൽ അടിയറവ് പറയേണ്ടി വരുമെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അയൽരാജ്യമായ ബംഗ്ലാദേശിൽ കണ്ടത്. ഒരു മാസത്തോളമായി തുടരുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ പിടിച്ചു നിൽക്കാനാവാതെ രാജ്യം വിട്ട് ഇന്ത്യയിലെത്തിയ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വാജിദ് രാഷ്ട്രീയ അഭയം തേടിയുള്ള നെട്ടോട്ടത്തിലാണ്. ബ്രിട്ടനിലേക്ക് പോകാനുള്ള അവരുടെ നീക്കങ്ങൾക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നു. അമേരിക്ക അവരുടെ വിസയും റദ്ദാക്കിയിരിക്കുന്നു. 45 മിനിറ്റിനകം രാജ്യം വിടാൻ അവസരമൊരുക്കി സൈന്യമാണ് ഹസീനയുടെ ജീവൻ രക്ഷിച്ചത്. സ്വാതന്ത്ര്യസമര സേനാനികളുടെ മക്കൾക്ക് സിവിൽ സർവീസിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും 30% സംവരണം ഷെയ്ഖ് ഹസീനയുടെ പിതാവും പ്രഥമ പ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ 1972-ൽ ഏർപ്പെടുത്തുകയുണ്ടായി. ഇത് ഫലത്തിൽ അദ്ദേഹത്തിന്റെ അവാമി ലീഗിനെ പിന്തുണയ്ക്കുന്നവർക്കുള്ള പ്രത്യേക ആനുകൂല്യമായാണ് പരിണമിച്ചത്. വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് 2018-ൽ ഹസീന ഇത് നിർത്തലാക്കി. എന്നാൽ സൈനികരുടെ ബന്ധുക്കൾ നൽകിയ ഹർജികൾ പരിഗണിച്ച് ഹൈക്കോടതി ഇക്കഴിഞ്ഞ ജൂണിൽ ക്വാട്ട സമ്പ്രദായം പുനഃസ്ഥാപിക്കുക മാത്രമല്ല, മൊത്തം സംവരണം 56% ഉയർത്തുകയുമാണ് ഉണ്ടായത്. മൂന്നാം തലമുറയിൽപ്പെട്ട സൈനികരുടെ മക്കൾക്കുൾപ്പെടെ സംവരണം നൽകുന്നതിനെതിരെ വിദ്യാർത്ഥികൾ വീണ്ടും തെരുവിലിറങ്ങി. ഇതോടെ സുപ്രീം കോടതി ഇടപെടുകയും സർക്കാർ ജോലികളിൽ 93% മെറിറ്റ് അടിസ്ഥാനത്തിലായിരിക്കണമെന്നും 1971-ലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ മക്കൾക്കുൾപ്പെടെ നൽകുന്ന സംവരണം 7%-ൽ നിജപ്പെടുത്തണമെന്നും വിധിച്ചു. എന്നാൽ ക്വാട്ട സമ്പ്രദായത്തിനെതിരെ സമരം ചെയ്യുന്നവരെ പരിഹസിച്ച് ഷെയ്ഖ് ഹസീന നടത്തിയ പരാമർശങ്ങൾ പ്രതിഷേധം രൂക്ഷമാക്കി. ബംഗ്ലാദേശിന് വേണ്ടി പോരാടിയവരുടെ മക്കൾക്കല്ലാതെ രാജ്യദ്രോഹികൾക്കാണോ സംവരണം നൽകേണ്ടത് എന്നായിരുന്നു അവരുടെ ചോദ്യം. 1971-ലെ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇത്ര കലുഷിതമായ പ്രക്ഷോഭം ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. 4 ലക്ഷത്തിലേറെ പേരാണ് തെരുവിലിറങ്ങിയത്. യഥാർത്ഥത്തിൽ സംവരണ വിരുദ്ധ പ്രക്ഷോഭം ഒരു നിമിത്തം മാത്രമായിരുന്നു. 15 വർഷമായി ഹസീനയുടെ നേതൃത്വത്തിൽ അവാമി ലീഗ് നടത്തിവരുന്ന കൊടിയ ജനാധിപത്യ ധ്വംസനത്തിനെതിരെ അടക്കിപ്പിടിച്ച രോഷം ജനങ്ങൾ പുറത്തെടുക്കുകയായിരുന്നു. 300-ലേറെ പേർ ജീവൻ നൽകിയാണ് ജനകീയ പ്രക്ഷോഭം വിജയിപ്പിച്ചത്. അവരിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ. ഹസീന നാടുവിട്ടതിനു ശേഷം സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയുണ്ടായ നീക്കങ്ങൾ പ്രതീക്ഷ നൽകുന്നതാണ്. ജനരോഷത്തിനിരയായ അവാമി ലീഗ് ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാനും നിഷ്പക്ഷവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും നൊബേൽ സമ്മാന ജേതാവുമായ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന് അധികാരമേൽപ്പിക്കാനും സൈനിക മേധാവി വാഖിറുസ്സമാൻ സമ്മതമരുളിയിട്ടുണ്ട്. ലക്ഷണമൊത്ത ഏകാധിപതിയായാണ് ഇക്കാലമത്രയും ഹസീന പ്രവർത്തിച്ചത്. എതിരാളികളെ തെരഞ്ഞുപിടിച്ച് രാഷ്ട്രീയ പ്രതികാരം തീർക്കുകയായിരുന്നു അവർ.
ഹസീനയുടെ ഭ്രാന്തമായ രാഷ്ട്രീയ വേട്ടയ്ക്ക് കനത്ത വില നൽകേണ്ടി വന്ന പ്രസ്ഥാനം ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമിയാണ്. 1971-ലെ സ്വാതന്ത്ര്യ സമരത്തിൽ പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു എന്നാരോപിച്ചാണ് ജമാഅത്ത് നേതാക്കൾക്കെതിരെ അവർ തിരിഞ്ഞത്. പാകിസ്ഥാന്റെ ഭാഗമായിരുന്ന കിഴക്കൻ പാകിസ്ഥാൻ വിഘടിച്ചു പോകുന്നത് ഒഴിവാക്കണമെന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടായിരുന്നത്. എന്നാൽ ബംഗ്ലാദേശ് യാഥാർത്ഥ്യമായതോടെ ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ പ്രവർത്തകരും പുതിയ രാജ്യത്തെ അംഗീകരിക്കുകയും അതിന്റെ ഭാഗമാവുകയും ചെയ്തു. 80-കളിൽ ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം ചേർന്ന് സൈനിക ഭരണത്തിനെതിരെ പോരാട്ടം നയിക്കുകയും 91-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാതിരുന്നപ്പോൾ 18 സീറ്റുകൾ വിജയിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടുകയും ചെയ്ത ഹസീനയ്ക്ക് 2009-ലാണ് ജമാഅത്ത് രാജ്യവിരുദ്ധ പാർട്ടിയായി മാറിയത്. BNPയെയാണ് ജമാഅത്ത് പിന്തുണച്ചത്. ഇന്റർനാഷണൽ ക്രൈംസ് ട്രൈബ്യൂണൽ എന്ന പേരിൽ തട്ടിക്കൂട്ട് സംവിധാനമുണ്ടാക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ സമുന്നത നേതാക്കൾക്ക് അവർ വധശിക്ഷ വിധിച്ചു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി 2013-ന് ശേഷം മാത്രം 23 പേരെയാണ് അവാമി ലീഗ് ഭരണകൂടം തൂക്കിലേറ്റിയത്. ഇപ്പോഴും 1750-ലേറെ പേർ വധശിക്ഷ കാത്തു കഴിയുന്നു. സൈന്യവും പോലീസും അവാമി ലീഗിന്റെ ക്രിമിനൽ സംഘവുമാണ് ബംഗ്ലാദേശിന്റെ നിയമവാഴ്ചയുടെ നിയന്ത്രണം ഏറ്റെടുത്തത്. 2009-ൽ ഹസീന അധികാരത്തിലേറിയത് മുതൽ 600-ലേറെ പേർ അപ്രത്യക്ഷരായെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് HRW ചൂണ്ടിക്കാട്ടുന്നു. 2015 ജനുവരിക്കും 2020 ഡിസംബറിനുമിടയിൽ 143 വെടിവെപ്പ് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഭീകരരെന്ന് മുദ്രകുത്തി 755 പേരെയാണ് വധിച്ചതെന്ന് HRWവിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നു. ഭരണഘടനാ സ്ഥാപനങ്ങളെയും മാധ്യമങ്ങളെയും ഹസീന ചൊൽപ്പടിയിൽ നിർത്തി. പരമോന്നത കോടതിയും അതിൽ നിന്ന് ഒഴിവായില്ല. ഹസീനയുടെ ഭീഷണിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ബംഗ്ലാദേശിലെ പ്രഥമ ഹിന്ദു ചീഫ് ജസ്റ്റിസ് സുരേന്ദ്രകുമാർ സിൻഹയ്ക്ക് 2017-ൽ വിദേശത്തേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. അഴിമതി കുറ്റം ചുമത്തി പിന്നീട് ഇദ്ദേഹത്തിന് 11 വർഷത്തെ ജയിൽ ശിക്ഷ വിധിക്കുകയുണ്ടായി. തകർന്ന സ്വപ്നം, നിയമവാഴ്ച, മനുഷ്യാവകാശം, ജനാധിപത്യം എന്ന പേരിൽ സിൻഹ പിന്നീട് പുസ്തകമെഴുതി. ജനാധിപത്യത്തോട് അക്ഷരാർത്ഥത്തിൽ കൊഞ്ഞനം കാട്ടുന്നതായിരുന്നു 2024 ജനുവരി 7-ലെ പൊതുതെരഞ്ഞെടുപ്പ്. പ്രതിപക്ഷ പാർട്ടികൾ ബഹിഷ്കരിച്ച തെരഞ്ഞെടുപ്പിൽ 300-ൽ 223 സീറ്റുകളുമായി ഹസീനയുടെ പാർട്ടി തുടർച്ചയായി നാലാം തവണ അധികാരം നിലനിർത്തി. സൈന്യത്തെയും ബ്യൂറോക്രസിയെയും ജുഡീഷ്യറിയെയും വ്യവസായ ഭീമന്മാരെയും വരുതിയിലാക്കിയാണ് 2014-ലും 19-ലും അവാമി ലീഗ് വിജയിച്ചതെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ തെളിവുകൾ സഹിതം വ്യക്തമാക്കിയിരുന്നു. ഇത്തവണയും അതിന് മാറ്റമുണ്ടായില്ല. 2009-ലെ തെരഞ്ഞെടുപ്പ് മുതൽ അവാമി ലീഗിന്റെ തികഞ്ഞ ഏകാധിപത്യമാണ് രാജ്യം കണ്ടത്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ BJP വരുതിയിലാക്കിയതിന്റെ മറ്റൊരു രൂപമാണ് ബംഗ്ലാദേശിലും സംഭവിച്ചത്. വ്യാപകമായ കൃത്രിമം നടക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ കെയർടേക്കർ സർക്കാരിന് കീഴിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഇലക്ഷൻ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇത് അംഗീകരിക്കാൻ ഭരണകക്ഷിയോ അവരുടെ ഇംഗിതത്തിനൊത്ത് പ്രവർത്തിക്കുന്ന ഇലക്ഷൻ കമ്മീഷനോ കോടതികളോ തയ്യാറായില്ല.
എതിർശബ്ദങ്ങൾ അടിച്ചമർത്തിയും പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരെ വ്യാപകമായി ജയിലിലടച്ചുമാണ് അവാമി ലീഗ് തെരഞ്ഞെടുപ്പ് വിജയിപ്പിച്ചത്. 20,000-ത്തോളം പേരെ ജയിലിലടച്ചു. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ BNPയെ ഭീകര സംഘടനയെന്നാണ് ഹസീന വിശേഷിപ്പിച്ചത്. BNP നേതാവ് ഖാലിദ സിയയ്ക്കും മകനും പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവുമായ താരിഖ് റഹ്മാനും നിരോധമേർപ്പെടുത്തി. കടുത്ത രോഗബാധിതയായ ഖാലിദയെ അഴിമതി കേസിൽ തടവിലാക്കി. ലണ്ടനിൽ പ്രവാസിയായ താരീഖിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ സജീവമായി പങ്കെടുക്കുകയും 2001 മുതൽ 2006 വരെ ഖാലിദ സിയയുടെ നേതൃത്വത്തിലുള്ള BNP മുന്നണി സർക്കാരിന്റെ ഭാഗമാവുകയും ചെയ്ത രാജ്യത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക പാർട്ടിയായ ജമാഅത്ത് ഇസ്ലാമിക്ക് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് 2013 മുതൽ വിലക്കേർപ്പെടുത്തി. ഇതിനെതിരെ സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അപ്പീൽ തള്ളി. ഇലക്ഷൻ കമ്മീഷനിൽ പാർട്ടിയുടെ രജിസ്ട്രേഷനും 2013-ലെ വിധിയിലൂടെ കോടതി റദ്ദാക്കിയിരുന്നെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം തടഞ്ഞില്ല. ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളെ ഹസീന ഭരണകൂടം അടിച്ചമർത്തിയതോടെ 2013-ന് ശേഷം പൊതുപരിപാടികൾ നടത്താൻ സംഘടനയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. വിലക്ക് നീങ്ങിയതോടെ 2024-ലെ പൊതുതെരഞ്ഞെടുപ്പ് കെയർടേക്കർ സർക്കാരിന് കീഴിൽ നടത്തണമെന്നാവശ്യപ്പെട്ട് 2023 ജൂണിൽ ജമാഅത്ത് നടത്തിയ റാലിയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ പേരിൽ ജമാഅത്ത് ഇസ്ലാമിയെയും ക്യാമ്പസുകളിലേറെ സ്വാധീനമുള്ളതിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛാത്ര ശിബിറിനെയും ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 1-ന് നിരോധിക്കുകയുണ്ടായി ഹസീന ഭരണകൂടം. എന്നാൽ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഹസീന രാജ്യം വിട്ടോടുന്നതും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതുമാണ് കണ്ടത്. 2011-ൽ ഭരണകൂടം അടച്ചുപൂട്ടിയ ധാക്ക മോഗ് ബസാറിലെ പാർട്ടി ഓഫീസ് 13 വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം തുറന്നു. രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്നാണ് ഹസീനയുടെ രാജിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ബംഗ്ലാദേശ് ജനത പറയുന്നത്. അത്രമേൽ ജനങ്ങളുടെ വെറുപ്പ് ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ഹസീനയും അവാമി ലീഗും. രാഷ്ട്രപിതാവിന്റെ സ്മാരകങ്ങൾക്കെതിരെ പോലും രോഷം അണപൊട്ടിയൊഴുകി. ജന്മനാട്ടിലേക്ക് മടങ്ങിവരാൻ ഇനി അവർക്ക് സാധിക്കണമെന്നില്ല. എന്നാൽ മനുഷ്യഹത്യയുടെ പേരിൽ ഹസീനയും കൂട്ടരും വിചാരണ ചെയ്യപ്പെടേണ്ടതുണ്ട്. രാഷ്ട്രാന്തരീയ തലത്തിൽ അതിനുള്ള നീക്കങ്ങളുണ്ടാകും എന്ന് പ്രത്യാശിക്കാം.